നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് ചക്കച്ചുളയും കൊണ്ട് കൊഴക്കട്ട ഉണ്ടാക്കണം. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ചക്ക ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു ചക്കച്ചുള, തണുപ്പ് മാറിയിട്ടില്ല, ഇവിടുന്ന് വാങ്ങിച്ചതാണ്. നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ട് അരച്ചു കൊണ്ടുവരണം. രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചു കൊണ്ടുവരാം. ഇനി കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുക. അരച്ചു കൊണ്ടുവന്ന് ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ളതും കൂടി അരച്ചു കൊണ്ടുവരാം. ഇത് അരച്ചു കൊണ്ടുവന്ന് ഇതും കൂടി നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഗോതമ്പ് മാവാണ്, ഗൗക്ക ആട്ടാന്ന് പറയും ഇവിടെ പൂനെയിൽ. കുറേശ്ശെയായിട്ട് ഈ ചക്ക പേസ്റ്റിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കണം. ചക്ക പേസ്റ്റ് എത്രയുണ്ട് അതനുസരിച്ച് മാവ്, അളവൊന്നുമില്ല മാവിന്, നമുക്ക് കുഴക്കുമ്പോഴാണ് മനസ്സിലാവുക. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിനനുസരിച്ചിട്ട്. ഇനി കുഴക്കുക, നല്ലപോലെ കുഴച്ചെടുക്കുക. പൊടീൻ്റെ ആവശ്യമുണ്ട്, ഇനിയും പൊടി ചേർത്ത് കൊടുക്കണം. നമ്മൾ അരീൻ്റെ കുഴക്കട്ടയാക്കൂലേ, അതുപോലെ മാവ് കുഴച്ചെടുക്കണം. ആ പരുവത്തിലാകുന്നവരെ നമുക്ക് പൊടിയിട്ട് കുഴച്ചെടുക്കണം. നല്ല ടേസ്റ്റായിരിക്കും ഇതുപോലത്തെ കുഴക്കട്ട. ഇങ്ങനെ കുഴച്ചെടുത്ത് കയ്യിൽ നല്ല ഒട്ടലായിരിക്കും.
ഇനി നമുക്ക് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. അതുപോലെ വെല്ലവും ശർക്കര തീരെ കല്ലില്ലാത്തതാണ്. രണ്ടും കൂടി മിക്സ് ചെയ്യുക. അരമുറി തേങ്ങയും അതിനാവശ്യമുള്ള വെല്ലം എടുത്തിട്ടുള്ളത്. ഇതുപോലെ കുഴച്ച് വെച്ച് ഇനി ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം എടുത്ത് കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കണം. ഓയിൽ പുരട്ടി കൊടുത്ത് ഇനി നമുക്ക് ഓരോ ഉരുളകളാക്കി നിറച്ച് കൊടുക്കണം. വെല്ലവും തേങ്ങയും കൂടി മിക്സ് ചെയ്ത് വെച്ചത്. നല്ല ഒട്ടലുണ്ട് കൈക്ക്, അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ കൊഴക്കട്ടയാക്കുന്ന പോലെ തന്നെ ഇതുപോലെ മടക്കി എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കുന്നതല്ലേ, അതുപോലെ ഉരുട്ടി നമുക്ക് കൊഴക്കട്ടയാക്കാം. വെളിച്ചെണ്ണ ഇങ്ങനെ ഒട്ടുമ്പോൾ ഒന്ന് പുരട്ടി കൊടുത്താൽ മതി. ഇഡ്ഡലി തട്ടിൽ വെച്ച് കൊടുത്ത് അതുപോലെ തന്നെ ഇനിയും നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെ ഇടയ്ക്ക് കുറച്ച് വെളിച്ചെണ്ണ തൊട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കയ്യിൽ വല്ലാതെ ഒട്ടലാണ്. ഇതുപോലെ നമുക്ക് നിറച്ച് കൊടുക്കാം. അധികം വലിയ ഫിനിഷിംഗ് ഒന്നുമില്ല നമ്മളെ കൊഴക്കട്ടക്ക്. അങ്ങനെ നിറച്ച് അതെല്ലാം നിറച്ച് കഴിഞ്ഞ് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെക്കാം. ഒരു ഇരുപത് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യണം. ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കണം ഗ്യാസ്. അടച്ചു വെച്ച് പാത്രത്തിന് ഇരുപത് മിനിറ്റായി കഴിഞ്ഞ് തുറന്ന് നോക്കാം നമുക്ക്.
നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ കൊഴക്കട്ടക്ക്. രണ്ട് ദിവസം വരെ കേടുകൂടാതെ ഇരിക്കും. മൂന്നാമത്തെ ദിവസം വെച്ചിട്ടില്ല, അതുകൊണ്ട് അറിയില്ല. നല്ല സൂപ്പറായിട്ട് കൊഴക്കട്ട വന്നിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. ചായൻ്റെ കൂടെയെല്ലാം കഴിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.